നമസ്കാരം. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴും എഴുപത്തിയഞ്ച് ശതമാനത്തോളം ബാറുകളിൽ നിന്നും നികുതി കുടിശ്ശിക പിരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ല. ജനങ്ങളെ എല്ലാവരെയും പിഴിഞ്ഞെടുക്കുന്ന സർക്കാരാണ് ഇങ്ങനൊരു നടപടി എടുത്തത് എന്നും ഇത് നമ്മുടെ സംസ്ഥാനത്തിന്റെ വരുമാനം തന്നെ കുറയ്ക്കുമെന്ന കാര്യമൊക്കെ നമുക്ക് വ്യക്തമാണ്. ഈ ഒരു സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കെ സുധാകരൻ. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴും എഴുപത്തിയഞ്ച് ശതമാനം ബാറുകളിൽ നിന്നും നികുതി കുടിശ്ശിക പിരിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ സംഭവിച്ചിരിക്കുന്നത് ഗുരുതര വീഴ്ച തന്നെയാണ് എന്നും പിണറായി മന്ത്രിസഭയ്ക്ക് മദ്യലോബിയുമായുള്ള അവിശ്വ അവിശുദ്ധ ബന്ധത്തിന്റെ പേരിലാണ് ഇങ്ങനൊരു സംഭവം നടന്നതെന്നും K P C C president K Sudhakaran M P വ്യക്തമാക്കി. ബാർ മുതലാളിമാരുടെ കുഞ്ഞാണ് പിണറായി മന്ത്രിസഭ എന്നതിനാൽ അവരുടെ മുന്നിൽ സർക്കാർ മുട്ടിടിച്ച് നിൽക്കുകയാണ് ചെയ്യുന്നത് എന്നതിൽ യാതൊരു അത്ഭുതവും വേണ്ട എന്നാണ് അദ്ദേഹം പറയുന്നത്. സംസ്ഥാനത്തെ ബാറുകളിൽ ബഹുഭൂരിപക്ഷം വരുന്ന അറുന്നൂറ്റി ആറ് ബാറുകൾ നികുതി കുടിശ്ശിക വരുത്തിയെന്ന് സമ്മതിച്ച ധനമന്ത്രിക്ക് ആത്മാഭിമാനമുണ്ടെങ്കിൽ രാജിവെച്ച് പോകണമെന്നാണ് കെ സുധാകരൻ പറയുന്നത്. പാവപ്പെട്ടവർ കെട്ടുതാലി വരെ വിറ്റ് നാനാതരം നികുതികൾ അടയ്ക്കുമ്പോഴാണ് ബാർ മുതലാളിമാരെ ധനമന്ത്രി ഉൾപ്പെടെ എണ്ണ തേച്ച് കുളിപ്പിക്കുന്നത്. കേരളീയം പരിപാടി ഉൾപ്പെടെയുള്ള സർക്കാരിന്റെ ധൂർത്തും ആഡംബരവും സ്പോൺസർ ചെയ്യുന്നത് ബാർ ഉടമകളാണ് എന്നത് എല്ലാവർക്കും അറിയാം. യഥേഷ്ടം ബാറുകളും വൈൻ പാർലറുകളും അനുവദിക്കുന്നതോടൊപ്പമാണ് നികുതി കുടിശ്ശിക കണ്ടില്ലെന്ന് നടിക്കുന്നത് എന്നത് ഇവിടെ ശ്രദ്ധിക്കാതിരിക്കാൻ സാധിക്കില്ല. U D F M L A Sunny Joseph നിയമസഭയിൽ ഉന്നയിച്ച ചോദ്യത്തിന് മറുപടിയായിട്ടാണ് കോടികളുടെ നികുതി പിരിച്ചില്ല എന്ന് വലിയ നികുതി പിരിവിൽ വലിയ വീഴ്ചയുണ്ടായി എന്ന് ധനമന്ത്രി ഉൾപ്പെടെ സമ്മതിക്കുന്നത്. അബ്കാരി നിയമത്തിൽ ഭേദഗതി വരുത്തി ഡ്രൈ ഡേ ഒഴിവാക്കി പുതിയ മദ്യനയം നടപ്പാക്കാൻ ബാർ ഉടമകൾ വ്യാപകമായി പണപ്പിരിവ് ആഹ്വാനം ചെയ്ത ശബ്ദ സന്ദേശം പുറത്തു വന്നത് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ സർക്കാരിന് മദ്യ മുതലാളിമാരോടുള്ള കാഴ്ചപ്പാടിന്റെ ആഴം വ്യക്തമാക്കുന്നതാണ്. ബാറുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചിട്ടും ടേൺ ഓവർ ടാക്സ് കുത്തനെ ഇടിഞ്ഞിട്ടും ഒരു നടപടിയും പിണറായി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. സാമൂഹ്യ സുരക്ഷാ പെൻഷനും ശമ്പളവും മറ്റും നൽകാൻ കാശില്ലാതെ സർക്കാർ നെട്ടോട്ടം ഓടുകയാണ്. ഓരോ തവണയും രണ്ടായിരം കോടി രൂപ വീതം സംസ്ഥാന സർക്കാർ കടമെടുക്കാൻ കേന്ദ്രത്തിന് മുന്നിൽ പോയി നിൽക്കുന്നു. ക്ഷേമ പദ്ധതികൾ ഉൾപ്പെടെ ആനുകൂല്യങ്ങൾ നൽകാനും വിലക്കയറ്റം നിയന്ത്രിക്കാനും നടപടികൾക്കും കാശില്ലാതെ നട്ടം തിരിയുമ്പോൾ ബാർ മുതലാളിമാർക്ക് നികുതി വെട്ടിപ്പ് നടത്താൻ സർക്കാർ ഒത്താശ ചെയ്തു കൊടുക്കുന്നു. ഇത് ക്രിമിനൽ കുറ്റമാണ് എന്നാണ് കെ സുധാകരൻ പറയുന്നത്. എന്തായാലും ജനങ്ങളെ പറ്റിച്ചുകൊണ്ടുള്ള സർക്കാരിന്റെ ഓരോ നീക്കങ്ങളും അത് ഓരോന്നും ഓരോ ദിവസവും പുറത്തു വരികയാണ്.
വലിയ വലിയ മുതലാളിമാർക്ക് മുന്നിൽ യാതൊരു പ്രശ്നവുമില്ലാത്ത രീതിയിൽ നിൽക്കുന്നു. അതുപോലെ ജനങ്ങളുടെ മുന്നിൽ അവരുടെ ആവശ്യം പറയുകയാണെങ്കിലോ അല്ലെങ്കിൽ അവരെന്തെങ്കിലും സേവനങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിലോ അവിടെ മാത്രം കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയെ കുറിച്ച് പരാമർശിക്കുന്നു. അതിന്റെ പേരിൽ സാധാരണക്കാരന്റെ കീശയിൽ കൈയിട്ട് വാരുന്നു. ഈ നിലപാട് മാറ്റേണ്ടുന്ന സാഹചര്യം എന്ന് പറയുന്നത് ഇനി വെറും ഒന്നര വർഷത്തോളം മാത്രമേ ഇടത് സർക്കാരിന് ബാക്കിയുള്ളൂ. ആ ഒരു സാഹചര്യത്തിൽ ഇനി ഇടത് സർക്കാർ ഇത്തരം നയങ്ങളൊന്നും മാറ്റുമെന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല. എങ്കിൽ പോലും ഇതൊരു ജനാധിപത്യ രാജ്യമാണ് എന്നത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.